പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ അനുഗ്രഹത്തിലേക്ക് ഈ ദിവസത്തിൻ്റെ വാതിൽ നമ്മൾ തുറക്കുകയാണ് ദൈവം നിങ്ങളെ അഭിവാദനം ചെയ്യട്ടെ ഇന്ന് പോകുന്നിടത്തെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കട്ടെ അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേതാവേ ദൈവമാതാവേ അന്ന് അങ്ങ് വാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മദ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല സകല സകലൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഈ നിയോഗം ഇവിടെ നമ്മുടെ പ്രാർത്ഥനാവശ്യം പറമ്പെ കൈകൾ കുപ്പി സിറസ് നമിച്ച് കർത്താവിന് തിരിസ് നിൽക്കുന്നു എന്നുള്ള ബോധം വരുത്തി ആവശ്യം പറയുക ഈ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രധമാക്കണം അൽത്താറ ജീവനുടേം പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത ഈ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങനെ മക്കൾ ഇപ്പോഴ് അവരപ്പോൾ ആശ്രയിപ്പിച്ചിരിക്കുന്ന ഓരോ വിഷയത്തിൻ്റെ മേലും ദൈവികമായ ചൈതന്യവും സാന്നിധ്യവും പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് മുതുകിന് നീരിറങ്ങി കിടക്കുന്നവരുണ്ടും ഉദരത്തിന് നീര് കുടുങ്ങിയവരുണ്ട് കർത്താവ് ആന്തരിക അവയവങ്ങൾക്ക് പഴുപ്പ് പറ്റിയവരുണ്ട് അവരെ എല്ലാം നീ നിസ്പർശിക്കണമേ ആശുപത്രി നിൽക്കുന്നവരും ബൈസ്റ്റാൻഡേഴ്സ് സ്പർശിക്കണേ കർത്താവ് ഇന്ന് ബ്ലഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പോണവരും ബയോപ്സിക്ക് പോകുന്ന ബയോപ്സിയുടെ റിസൾട്ട് പ്രദർശിപ്പിക്കുന്നവരെ എല്ലാം കർത്താവ് അവർ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ഇത് വരാൻ റിസൾട്ട് വരാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്ന ഈശ്ശേരി കർത്താവ് കിടന്നു പോയവരെയും കർത്താവോടെ നോക്കാൻ ഒരാൾ വീട്ടിൽ പോലും ഇല്ലാത്തവരെയും അവരെ പ്രത്യേകം സൗഹൃദം പ്രാർത്ഥിക്കുക നിശ്ചയിച്ചു കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ കിടത്തി കിടത്തി കളയല്ലേത് അബ്രാഹ്നെ എന്നെ അങ്ങോട്ട് വിളിച്ചേക്കെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുമുണ്ട് അങ്ങനെ എല്ലാവരുടെയും സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണം കർത്താവെ അവർക്കെല്ലാം നിസ് സന്ധിപ്പ് നൽകണം കർത്താവ് ഒരു മനുഷ്യനെയും കണ്ടുകൊണ്ടല്ല കർത്താവെ നീ ഞങ്ങൾ സൃഷ്ടിച്ചത് ഞങ്ങൾക്ക് നല്ല ബോധ്യപ്പെടുത്തി തരണം എന്ന് പ്രാർത്ഥിക്കുന്നു നിശ്ചയി എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് ചോദിച്ചു പറയുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടാണ് നിങ്ങൾക്കെല്ലാം ചെയ്യേണ്ടത് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടല്ല എന്നുള്ള വലിയ സത്യം കടുത്ത മക്കളെ മനസ്സിലാക്കണം കർത്താവ് ഞങ്ങളുടെ ശ്വാസശ്വാസ വിശ്വാസങ്ങളിലും നിന്നെ കൂട്ടിക്കൊണ്ട് കിടത്താവേ ജീവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നീ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട് നീ ഇല്ലെങ്കിൽ ആരുമില്ല ആ രീതിയിൽ കിടത്താവി ആധ്യാത്മികമായിട്ട് വളരായാൻ കിടത്താവ് അങ്ങനെ മക്കളെ ഉയർന്നു പ്രാർത്ഥിക്കുക അല്ല അവർ സഹായിച്ചില്ല ഞാനെല്ലാവരെയും സഹായിച്ചു അങ്ങനെ ഏതെങ്കിലും തക്ക സമയത്ത് ഒരു കൈ ഒഴിഞ്ഞു ഏത് പട്ടിക ഒരു ദിവസം വരും എന്നൊക്കെ ഞങ്ങളുടെ പിടിച്ചും പോക്കും എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ വിവരില്ലാത്ത മനുഷ്യർ വർദ്ധവ സംഭാഷണം നടത്തുന്നത് പോലെ കർത്താവ് ഞങ്ങൾ നിന്നെ ആശ്രയി ജീവിക്കുന്ന ഒരു കർത്താവ് ആര് വന്നാലും നിന്നാലും പോയാലും നീ പോകാതെ നിൽക്കുവെന്നുള്ള അവസാനം വരെ ഐ വിൽ യു അൺ ടു ദി ലാസ്റ്റ് അന്ത്യനിമിഷം വരെ ഞാൻ നിങ്ങളുണ്ടായിരിക്കും എന്നൊരു കർത്താവ് നിന്റെ വാക്കിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർത്താവെ കൈപ്പെ കൈപ്പ് മധുരമെങ്ങ് മധുരം ആസ്റ്റ് ഇറ്റ് ഇസ് ഗിവൺ കർത്താവ് നീ നിനക്ക് വിളമ്പിത്തായിരുന്ന പക്ഷിക്കാൻ പറഞ്ഞപ്പോൾ കർത്താവെ ആ ആത്മീയമായ ഔന്നയത്വത്തിലേക്കോ ആവേശ നിർഭരമായ ആത്മധൈര്യത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ആഘോഷമായ ജീവിതത്തെ മാറ്റാൻ കർത്താവെ നീ ഞങ്ങളെ ശക്തിപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവേ പല വീടുകളുണ്ട് കർത്താവെ അത് തമ്മിൽ പിരിയാൻ പോകുന്നവർ പിരിഞ്ഞുകഴിഞ്ഞവർ മക്കൾ വഴിയാധാരമായ ഒരു അപ്പൻ്റെ അമ്മേടെ കയ്യിരുപ്പ് കാരണം മക്കൾ അന്നാധാനപ്പെട്ടിരിക്കുന്നവരും മക്കൾക്ക് വെറുപ്പ് തോന്നുന്ന അപ്പനും അമ്മയുടെ വെറുപ്പ് തോന്നുന്നവരും മക്കളോട് ചവരെ എല്ലാം കിടത്താതെ ആന്തിരിമായ സൗഖ്യം നൽകുന്ന നീ അനുഗ്രഹിക്കണ പ്രാർത്ഥിക്കുന്ന ഈശ്വര അധ്വാനച്ച് അധ്വാന ചെല്ലക്കവും ഒടിഞ്ഞിട്ടും കിടത്താവും കുടുംബത്തിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നില്ല ഈശോയെ അതിനേക്കാളുള്ള പുതിയ പുതിയ ചിലവുകൾ വന്നിട്ട് കിടത്താൽ എന്തിനാണ് ജീവിക്കണതെന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സ് ഭാരപ്പെട്ട് കിടത്താവേ പണിക്ക് പോകാൻ കടങ്ങളുടെ ആധികം കാരണം എത്ര പണിക്ക് പോയാലും അവസാനം വൈകുന്നേരം ആകുമ്പോൾ ചുറ്റിക്കാർ വന്നു ഇൻസ്റ്റോൾമെൻറ്റുകാർ വന്നു കടക്കാർ വന്നുമൊക്കെ കിട്ടിയത് മേടിച്ചുകൊണ്ട് പോകുന്ന കാര്യം വീട്ടിലെ കർത്താവ് കൈയുടെ കൈയ്യോട് പറഞ്ഞ സങ്കടക്കാരോണ്ട് അവർക്ക് എല്ലാം ജീവിക്കാനുള്ള പുതിയ വഴി കാണിച്ചു കൊടുക്കണ പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവത്തിൻ്റെ കരുണ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ ശക്തിയാൽ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കൈവച്ച് പ്രാർത്ഥിച്ച് ആ മനുഷ്യന്മാരെ ചെയ്തിട്ടുള്ള വിശ്വാസത്തിൻ്റെ പുകഴ്ചയിൽ യേശു ക്രിസ്തു നാമത്തിൽ ദൈവമെതിരെ ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലായിടത്തും നിൻ്റെ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകാൻ കൃപാസ് ജീവനോടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയെ ഞാൻ നിൻ്റെ കൂടെയെക്കുന്നു നീ അമ്മ നിന്നെ സന്ധിക്കെ സഹായിക്കുകയും നീ തിരികെ വരുന്ന കാലത്ത് സന്തോഷത്തോടെ കണ്ണുനീരൂടെ അവർ വിതക്കാൻ പോകുന്നു അവർ ജയഘോഷത്തോടെ എന്ന് പറഞ്ഞ പോലെ അവർ ജയഘോഷത്തോടെ പോയി കറ്റയമായി തിരിച്ചെത്താൻ കർത്താവ് എന്നെ ആസ്വദിക്കട്ടെ അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം വചനം അങ്ങയുടെ അങ്ങയുടെ ഹിതം ഹിതം അനുവർത്തിക്കാൻ അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്നെ എന്തെന്നാൽ അവിടുന്നാണ് എന്റെ ദൈവം ദൈവം അങ്ങയുടെ നല്ല ആത്മാവ് അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ അതിന് അതായത് നമ്മളെ നമ്മൾ നടക്കേണ്ട നിരപ്പുള്ള വഴിയിലൂടെയാണ് അത് നയിക്കപ്പെടേണ്ടത് എന്താണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ് നല്ല നല്ലാത്മാവെന്ന് പരിശുദ്ധാത്മാവ് ഈ കർത്താവിൻ്റെ ആത്മാവ് ദൈവാത്മാവ് നല്ല ആത്മാവ് പരിശുദ്ധാത്മാവ് അങ്ങനെ സുവിശേഷ കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിപാടുകളിൽ പരിശുദ്ധാത്മാവിന് പല പല പേര് വന്നിട്ടുണ്ട് അതിലൊന്ന അത് പരിശുദ്ധാത്മാവ് എന്ത് പറ്റും വഴിയിലൂടെ നടക്കും നമ്മുടെ ജീവിതത്തിന് കാര്യം നമുക്കൊരു നമ്മളെ കൊണ്ട് പാപം ചെയ്യിക്കാത്ത അധർമ്മം പ്ര പ്രവർത്തിപ്പിക്കാത്ത വഴികളിലൂടെ ദൈവം നമ്മൾ നടത്തും ദൈവത്തിൻ്റെ വചനങ്ങൾ കേട്ടതിന് ശേഷവും നീ മനഃപൂർവ്വം അധർമ്മത്തിൻ്റെ വഴികളിലൂടെ നടന്നാൽ അതിന് പൂർണ്ണമായ ഉത്തരവാദിത്വം നിനക്കാണ് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നീ പാപം ചെയ്യാൻ സാധ്യതയുണ്ട് ഭാവിയിൽ കർത്താവ് പ്രശ്നങ്ങൾ തന്നുകൊണ്ടേയിരിക്കും അതെന്തിനാണെന്ന് അറിയാവോ നമ്മൾ ഞാൻ കഴിഞ്ഞ ലക്കത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു അതായത് പാവിയിൽ ഈ ഇവരെന്താണ് അപ്പോ യാക്കോബി യോഹന്നാനും അവരെ പാവിയിൽ തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട് പക്ഷെ ദൈവത്തിന് അവർക്ക് വേണം പാവിൽ തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള യുദാസീനാണ് ശരിക്കും പറഞ്ഞാൽ സമറിയായിലൂടെ കർത്താവ് വഴിയൊരുക്കാൻ വേണ്ടി വിടേണ്ടത് അങ്ങനെ വിട്ടിരുന്നെന്നുണ്ടെങ്കിൽ അയാൾ അവിടെ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയാലും ആ വഴി അയാൾ പോയേനും അങ്ങനെയല്ല യുദാസനെ ഇവിടെ നിർത്തിയിട്ട് ദൈവത്തിന് പണി കൊടുക്കാൻ സാധ്യതയുള്ളവരെ ഇവിടെ നിർത്തിയിട്ട് സ്വന്തമായിട്ട് നശിക്കാൻ സാധ്യതയുള്ള അപ്പോസരന്മാരെ വിശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് പ്രശ്നങ്ങളുടെ മുഖത്തേക്ക് വിടുന്നത് അപ്പം നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ ദൈവത്തിൻ്റെ ഈ വിശുദ്ധീകരണം ഉണ്ടെന്ന് ഓർക്കണം അതുകൊണ്ടാണ് സമരയക്കാർ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവർ കാര്യം പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴും ജസ്സേമിലോട് ഇതിലൂടെ ജസ്ലേമിലേക്ക് പോകാൻ പറ്റത്തില്ലെന്ന് ചാട്ട്യം പിടിച്ചപ്പോഴും ജോഹന്നാനും യാക്കൂർ വിറഞ്ഞ തുള്ളി അവർ തിരിച്ചു വന്നിട്ട് പറയണത് അവർ അസ്വ അഗ്നി ഇറങ്ങി അവരെ നശിപ്പിക്കാൻ ഞാൻ കൽപ്പിക്കട്ടെ എന്ന് അപ്പോൾ ഈശോ ചോദിക്കണ എന്താണ് വാട്ട് സ്പിരിറ്റ് യു ലീഡ്സ് യു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണെന്ന് വെച്ചാൽ നല്ലാത്മാവല്ലെന്നവരുടെ പക്ഷേ ആത്മാവല്ല പിന്നെ കെട്ടാത്മാവാണ് അശുദ്ധാത്മാവാണ് നിങ്ങളെ നയിക്കുന്നത് അശുദ്ധാത്മാവ് നയിച്ചാൽ എന്ത് സംഭവിക്കും അശുദ്ധാത്മാവ് നയിക്കണമെങ്കിൽ റോ യോഹന പത്തെ പത്ത് സംഭവിക്കും കൊല്ലാനും നശിപ്പിക്കാനാണ് കള്ളൻ വരുന്നത് അതായത് സംഭവം അശുദ്ധാത്മാവിനെ കള്ളനെ നയിച്ച് വിളിക്കുന്നത് അപ്പം ഇവർക്കുള്ള ആത്മാവ് കള്ളനാണ് നല്ലാത്മാവല്ല അപ്പം നല്ല ആത്മാവിനെ നയിക്കപ്പെടാൻ പ്രാർത്ഥിക്കുക കർത്താവധിയമേ ഞങ്ങളുടെ ഞങ്ങളുടെ യാത്രകള് ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വിനിമയങ്ങളും കർത്താവ് നല്ല ആത്മാവിനാ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടു അനുസരിച്ച് അനുസരിച്ച് ദൈവവചനം അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നും ജീവിക്കാൻ ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ ആമീൻ